പിള്ളേർക്ക് വേണ്ടി ഉണ്ടാക്കിയ പടം, പക്ഷെ പിള്ളേരെ കിടന്നുറങ്ങണമായിരുന്നു. അതെ, വർക്ക് അടിപൊളിയാണ്. പക്ഷെ അത് ഒരു ഏജ് സർട്ടൻ ഏജ് ഗ്രൂപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കണ്ടിരിക്കാൻ പറ്റും. അത് പിള്ളേർക്ക് വേണ്ടി മാത്രം കാണാൻ പറ്റുന്നൊരു പടമാണ്. ആ രീതിയിൽ കണ്ടിട്ടേ കാര്യമുള്ളൂ. പക്ഷെ എല്ലാവരും നല്ല ഉറക്കം വരും.
ത്രീ ഡിയും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, കുഴപ്പമില്ല. കുട്ടികൾക്കൊക്കെ പക്ഷേ
വർക്കിംഗ് ആണ്
കുഴപ്പമില്ല, നല്ല പടമാണ്.
പിള്ളേർക്കൊക്കെ കൊണ്ട് കാണിക്കാൻ പറ്റിയ പടം. Super super movie. ലാലേട്ടൻ സംവിധാനം ചെയ്തത് കലക്കിയിട്ടുണ്ട്.
വിഷ്വൽസ് ഒക്കെ എങ്ങനെയുണ്ട്?
എല്ലാം നല്ല നല്ല ഭംഗിയായിട്ടുണ്ട്. ഞാൻ യു എസ് എയിലുള്ള ആളാണ്. ഞാൻ സാധാരണ മൂവി കാണാൻ വരാറില്ല. ഇന്ന്
സാറിന് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ബ്യൂട്ടിഫുൾ.
ഒരു മാജിക്കൽ ഫിലിം. നിങ്ങൾ കുടുംബ പ്രേക്ഷകരെ ഏറ്റെടുത്താൽ തന്നെ പടം വിജയിച്ചു.
നല്ല
ഓക്കെ.
കാണിച്ചത് അദ്ദേഹത്തിന്റെ ധൈര്യവും തന്നെയാണ്. നല്ല രീതിയിൽ നല്ല ഡയറക്ഷൻ സൂപ്പറാണ്. പിന്നെ ഓരോ ഫ്രെയിംസും എല്ലാം കൊണ്ടും സൂപ്പറാണ്. നല്ല നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കുറച്ച് സ്ലോ മൂവിയാണ്. പിന്നെ നമ്മൾ സാധാരണ പോലെയുള്ളൊരു ഈ നാടോടിക്കഥ അങ്ങനെയൊക്കെയുള്ളൊരു മൂവിയാണ്. പക്ഷെ നല്ലതാണ്.
അദ്ദേഹത്തിന്റെ ഒരു ലോകമാണല്ലോ കാണിച്ചത്. ആ ലോകത്തിലെത്തി.
ആ അദ്ദേഹത്തിന്റെ മൈൻഡിൽ ഇങ്ങനെയുള്ളതൊക്കെയാണല്ലോ. ഒരു കുട്ടികളുടെ മൈൻഡിലുള്ളവർക്ക് കാണാനായിട്ട് ഭയങ്കര ഭയങ്കര എന്താ പറയുക, വലിയ ഇപ്പോഴും നമ്മൾ സാധാരണ കാണുന്ന മൂവിയായിട്ട് കാണാനല്ല, ഒരു കുഞ്ഞിന്റെ മനസ്സോടിരുന്ന് കാണാനും അങ്ങനെയാകുമ്പോൾ നല്ല അടിപൊളി മൂവി. എനിക്കിഷ്ടമായി. ഞാൻ ചോദിച്ചു, ഇഷ്ടമായി. നല്ലതാ, നല്ലതാ. അദ്ദേഹത്തിന്റെ അറ്റൻഡ് കുറച്ച് കണ്ണ് കുറച്ചാവും.
അതെ, ലാലേട്ടൻ നിങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച സിനിമ, അപ്പൊ നിങ്ങളാണ് സംസാരിക്കുന്നത്.
ആ പ്രതീക്ഷ അത്ര ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്നു, പക്ഷെ
കുഴപ്പമില്ല.
ലാലേട്ടൻ തകർത്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ലാലേട്ടന്റെ ആ ലോകത്തെത്തിയപ്പോഴുള്ള ഫീൽ എങ്ങനെയുണ്ട്?
ആ ഒരു വളരെ ലാലേട്ടൻ ഇങ്ങനത്തെ ഇത്രയും ഒരു ആക്ടർ എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ഇങ്ങനത്തെ ഓരോ screen by screen, frame by frame ഇത്ര ഒരു ഒരു ക്രിസ്റ്റൽ ക്ലാരിറ്റി ഉള്ളൊരു ഡയറക്ടറാണെന്ന് ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ്. ഒരു ഒരു ഹോളിവുഡ് സിനിമ കണ്ട പോലെയുണ്ട്.
അല്ല, ലാലേട്ടൻ ചെയ്യാത്ത റോളുകളില്ല. അപ്പൊ ലാലേട്ടൻ നിങ്ങൾക്ക് തന്ന ആ ഒരു
മുതലൊന്നും തീർന്നിട്ടില്ല എന്ന് മനസ്സിലായി. ആ മുതൽ ഇനിയും ഇനിയും ഡെപ്പോസിറ്റ് ആണ്.
ഇനിയും വരട്ടെ സിനിമ അല്ലേ?
ഓ, ഒരുപാട് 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 മുതലുള്ള ആളാണെന്ന് മനസ്സിലായി. ഗംഭീരം. ഒരു ഡയറക്ടർ എന്നുള്ള നിലയിൽ ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. ലാലേട്ടൻ തകർത്തു.
ഓക്കെ, thank you.
ഒരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു.
കുഴപ്പമൊന്നുമില്ല. എന്നാലും എന്താ പറയുക, ആ കുട്ടിച്ചാത്തൻ്റെയൊക്കെ അത്രയും വന്നിട്ടൊന്നുമില്ല. പിന്നെ ലാസ്റ്റ് പ്രണവിനെ ലാസ്റ്റ് കുറച്ച് കാണിക്കുന്നുണ്ട്, അത് തന്നെ അവനെ കാണാനായിട്ട് നമുക്ക് ഭയങ്കര കൊതിയാവും അവനെ കാണാൻ. പിന്നെ mohanlal കുഴപ്പമില്ല. ആ കൊച്ച് ഇസബെല്ലായിട്ട് അഭിനയിക്കുന്ന കൊച്ച് കുട്ടി നല്ലോണം അഭിനയിച്ചു. പടം കുട്ടികൾക്കൊക്കെ കണ്ടാൽ ഇഷ്ടപ്പെടും. നമ്മൾ ഞാനപ്പോൾ ഇന്നലെ തന്നെ ബുക്ക് ചെയ്തിട്ട് വന്നതാണ്. പക്ഷെ നമ്മുടെ ത്രീ ഡി എഫക്റ്റ് ഭയങ്കരമായിട്ടുണ്ട്. പക്ഷെ പടം അങ്ങനെ കണ്ടിരിക്കാന്നല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. Okay, thank you.
Okay, thank you.
ആ, നല്ല സിനിമയാണ്.
ആണല്ലേ? എങ്ങനെയുണ്ട് മോളെ? പോലെ വാ. എങ്ങനെയുണ്ടായിരുന്നു? ലാലേട്ടൻ ഞെട്ടിച്ചോ?
പുതിയ ലോകത്തെ എത്തിച്ച പോലെ ആയിപ്പോയി.
ആണല്ലേ?
അത് എന്റർടൈൻമെന്റ് സിനിമ.
ലാലേട്ടൻ്റെ ആ ലോകം എങ്ങനെയുണ്ട് ശരിക്കും?
നല്ല അഭിനയമായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ കട്ട ലാലേട്ടന്റെ കട്ട ആരാധകരാണ്.
ഉം. അതുപോലെ ത്രീ ഡി ഒക്കെ എങ്ങനെയുണ്ട്? നല്ല ഇതുണ്ടായിരുന്നു അവിടെ?
നല്ല, നമുക്ക് ശരിക്കും അടുത്ത് കാണുന്നൊരു ഫീലായിരുന്നു.
ആ.
കുഴപ്പമില്ല, നല്ല സിനിമ.
അവസാനത്തെ ആളുടെ ഇൻട്രോ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു, നമ്മുടെ പ്രണവിൻ്റെ ഒക്കെ?
പ്രണവ് ഞെട്ടിച്ചു കളഞ്ഞു. നമ്മൾ വിചാരിച്ചേ ഇല്ല അങ്ങനെ ഒരു അഭിനയം ഉണ്ടാവുമെന്നുള്ളത്. നല്ല മൂവിയാണ്.
ഓക്കെ.